കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോയുടെ താഴെ നമുക്ക് ഒരുപാട് ജെന്യുവൻ ആയിട്ടുള്ള ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കമൻസിനൊക്കെ ഒരു ഒരു കുറച്ചൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരുടെയും നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി ഈ കമൻറ്റുകൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത്രയ്ക്കും പേര് ഞാനന്ന് ഇട്ട നമ്മുടെ മൂക്കിൻ്റെ മുകളിലുള്ള ലൈൻ, അതുപോലെ അണ്ടർ ഐയിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ ചുളിവുകളൊക്കെ കാരണം ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്ക് ആ റിപ്ലൈസ് കമൻസ് കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്. അതിനെക്കാട്ടുപരി ഒരുപാട് പേർക്ക് ഇന്നത്തെ കാലത്ത് അലർജി ഇഷ്യൂ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ആക്ച്വലി ഈ കോവിഡ് നയൻറ്റീനിന് ശേഷമാണ് നമുക്ക് അലർജിയുടെ ഒരു ഇഷ്യൂ എല്ലാവർക്കും ബോഡിയിൽ വരാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എല്ലാവരും നന്നായിട്ട് എന്താ പറയുക മാസ്കൊക്കെ വെച്ച് പുറത്തൊക്കെ പോകുമ്പോൾ മാസ്കൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന അലർജിയൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻ എടുക്കുമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ എനിക്ക് കുറച്ച് കാര്യം പറയാൻ പറ്റും. കാരണം എനിക്കും ഈ പറഞ്ഞ പോലെ അലർജി ഇഷ്യൂ ഉള്ളതാണ്. അലർജി വന്നിട്ട് നമ്മൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതൊരു ശ്വാസമുട്ടലിലോട്ട് മാറും. ഏ അത് മാത്രമല്ല, അത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ട് വീഡിയോ തംബ്നെയിലിൽ കൊടുത്തത്. അത് വെറുതെ കൊടുത്തതൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അലർജി വന്നിട്ട് ഇങ്ങനെ ഓരോരോ സ്റ്റേജുകൾ മാറുമ്പോൾ പല പല എന്താ അസുഖങ്ങളിലോട്ട് തിരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് അലർജിയുടെ ടാബ്ലറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അലർജി ടെസ്റ്റുകളൊക്കെ ചെയ്ത് എന്തിനൊക്കെ അലർജി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ പൂ ടെസ്റ്റ്, അതുപോലെ തന്നെ പലതിനും പല അലർജി ആയിരിക്കും പലർക്കും. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അലർജി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് നോസിൽ കട്ട് വരുന്നത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ undereye creams ആയിക്കോട്ടെ, സിറംസ് ആയിക്കോട്ടെ, നമുക്ക് നന്നായിട്ട് result കിട്ടും എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ഒരു ജെനുവിൻ ആയിട്ടുള്ളൊരു അഭിപ്രായമാണ്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിലയിരുത്തലുകളൊന്നും നടത്തിയിട്ടില്ല. അതായത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് പറഞ്ഞതല്ല. എനിക്ക് ഈ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയൊരു പൊടിക്കൊരു ലൈൻ പോലെ ഉണ്ട്. എന്നാൽ ഇല്ല എന്ന് അങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവില്ല. ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നു. കാരണം നന്നായിട്ട് സിവിയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് എനിക്കിവിടെ ഉണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ തുമ്മൽ, മൂക്കൊലിപ്പ് അങ്ങനെ പറയുന്ന ഈ ഒരു അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പം നമുക്ക് ആക്ച്വലി വരുന്നതാണ് ഈ ഒരു മൂക്ക് തട്ടുമ്പോൾ ഒക്കെ വരുന്നതാണ്. ഇവിടെ ഒരു അടയാളം വരും, ഒരു പിഗ്മെന്റേഷൻ വരും. അതുപോലെ തന്നെ കണ്ണ് തിരുമ്പി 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 ഒരു ഇതാക്കിയതിൻ്റെ ഭാഗമായിട്ട് കണ്ണിൻ്റെ അടിയിൽ ഇവിടെ ഇങ്ങനെ ചുളിവുകൾ, ഈ ഭാഗത്തായിട്ട് ചുളിവുകളും കൂടുതലായിട്ട് ഡാർക്ക് സർക്കിളും ഉണ്ടായിരുന്നു. ഈ ഡാർക്ക് സർക്കിൾ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങോട്ട് ഡാർക്ക് സർക്കിൾ വരുമ്പം നമുക്ക് ഉറക്കമൊളിച്ചതിൻ്റെ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഫോൺ യൂസ് ചെയ്യുക, അതായത് സിസ്റ്റം യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ വരുന്നവരിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എന്നാൽ അലർജിയുടെ ഭാഗമായിട്ടാകുമ്പോൾ നമുക്ക് ഈ കണ്ണിൻ്റെ ഈ ഭാഗത്ത് ചുളിവുകൾ ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ചുളിവുകൾ ധാരാളം ഉണ്ടാവും. പിന്നെ ഇവിടെയായിട്ട് കൂടുതലൊരു കളർ കാണാം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് അലർജിയുടെ ഭാഗമായിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് കെമിക്കലായിട്ടുള്ള ഒറ്റ പ്രൊഡക്റ്റുകളും തന്നെ നമുക്ക് കണ്ണിൻ്റെ അടിയിലോട്ട് നമ്മൾ ഇടണ്ട. ഫേസിൽ ഇടുന്ന പ്രൊഡക്റ്റുകളൊന്നും കണ്ണിൻ്റെ അടിയിലേക്ക് യൂസ് ചെയ്യാനേ പാടില്ല. അങ്ങനെ വരുമ്പം നമ്മളൊന്ന് ലൈറ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യുമ്പം കൂടുതൽ നമുക്കത് അവിടെ ഒരു സെൻസിറ്റീവ് പോർഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ടും അവിടെ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അങ്ങനത്തെ കൂടുതൽ എന്താ പറയുക ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒന്നും കണ്ണിൻ്റെ അടിയിൽ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇനി ഞാൻ അന്ന് പറഞ്ഞ, അത് ഞാൻ തോന്നുന്നു വീഡിയോ ഇട്ടെ, അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള eye cream, under eye cream നമുക്ക് you definitely കണ്ണിൻ്റെ അടിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഏതാ ചേച്ചി യൂസ് ചെയ്യാൻ പറ്റിയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അണ്ടർ ഐ ക്രീം, ഞാൻ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അണ്ടർ ഐ ക്രീം, അതുപോലെ തന്നെ ചെറിയൊരു ഡി ഐ വൈ ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ മുതൽ തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഇഷ്യൂ ഉള്ള ആർക്കെങ്കിലും ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ എന്താ പറയുക, പുറത്ത് പറയുന്ന നാണക്കേട് കാരണം മറച്ചൊക്കെ വെക്കുന്നുണ്ടാവും. അപ്പം അവർക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫോണിലൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടൊന്ന് അവർക്കും കൂടി ഒന്ന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒന്ന് രണ്ട് ഡി ഐ വൈ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം വൈറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുക എന്നുള്ളതാണ്. നമുക്ക് വളരെ ചീപ്പ് റേറ്റിൽ മെഡിക്കൽ സ്റ്റോറിലൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുന്നതാണ് vitamin C tablet. Five hundred M ജിയുടെ നമുക്ക് ടെൽസി ടെൽസി അല്ലല്ലോ, ചോദിച്ചാൽ മതി, പല ബ്രാൻഡിൻ്റെയും കിട്ടും കേട്ടോ. ചവബിളായിട്ടുള്ള ടാബ്ലറ്റ് ഉണ്ട്. അത് നമ്മൾ കഴിക്കുന്നത് ടോട്ടലി നമ്മളെ ഫുൾ ബോഡിയിൽ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ നന്നായിട്ടുണ്ടാവും. ഒപ്പം തന്നെ നമ്മൾ ഈ അണ്ടർഐയിലും അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ഡി ഐ വൈ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ആ ടാബ്ലറ്റും കൂടി ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് പറഞ്ഞു, എനിക്ക് തോന്നുന്നു സെലിൻ ഫൈവ് ഹൺഡ്രഡ് ആണ് ഞാനിപ്പോൾ കഴിക്കുന്നത്. അത് നമുക്ക് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ സിയുടെ five hundred M G tablet ചോദിച്ചാൽ മതി. നമുക്ക് daily hundred M G വരെ ഇൻടേക്ക് ചെയ്യാം.
Oh my god.
ഫൈവ് ഹൺഡ്രഡ് എം ജി കഴിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെറിയൊരു ഡി ഐ വൈ പറഞ്ഞു തരാം. ആദ്യം തന്നെ നമുക്ക് വീക്ക്ലി വൺസ് എന്ന രീതിയിൽ ഒരു സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഫേസ് മൊത്തത്തിൽ സ്ക്രബ് ചെയ്യാം. ഈ സ്ക്രബ് നമുക്ക് അണ്ടർ ഐയിലും നോസിലും ഇടാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബൗളിലോട്ട് കുറച്ച് കോഫി പൗഡർ പ്ലസ് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഈ ചെറുനാരങ്ങ, അതായത് സിട്രിക് ആസിഡിൽ അങ്ങനത്തെ പ്രൊഡക്റ്റുകളൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കാരണം നമുക്കിത് അണ്ടർ ഐയിൽ യൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ കുറച്ച് കോഫി പൗഡറും കുറച്ച് മിൽക്കും ആഡ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് ഹണി ആഡ് ചെയ്യുക. ഈ മൂന്ന് സംഭവങ്ങളും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ട് എടുക്കുന്ന കോഫി പൗഡർ നിങ്ങൾ ഇൻസ്റ്റൻ്റ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഷുഗർ ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ തരിതരിപ്പുള്ളതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും മതി. അപ്പോൾ കോഫി പൗഡർ, പാല്, ഹണി, ഷുഗർ, ഈ നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ഫേസിൽ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഫേസിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കൂട്ടോ, മൊത്തത്തിൽ ഇട്ടോളൂ. അതിന് ശേഷം ഓൾസോ നെക്ക് അവോയ്ഡ് ചെയ്യരുത്. ഇവിടേക്ക് ഇങ്ങനെ ലൈൻസ് വരാൻ ചാൻസ് കൂടുതലാണ് നെക്കിൽ. അതായത് ഓരോരോ നമ്മൾ വർഷങ്ങൾ കഴിയുന്തോറും നമ്മുടെ ഏജ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഏജിങ് സൈൻസ് ഇതേപോലെ വരും. മടിയാണ് കേട്ടോ, പൊതുവേ എല്ലാവർക്കും മടിയാണ് ഇടാൻ. ഞാനിപ്പോൾ കുറച്ച് നാളുകളായിട്ടുള്ളൂ കഴുത്തിലോട്ട് അങ്ങോട്ട് ശ്രദ്ധ കൊടുത്ത് തുടങ്ങിയിട്ട്. നമ്മൾ കയ്യിലും കാലിലും ഫേസിലൊക്കെ ഇട്ടാലും കഴുത്ത് ഞാൻ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക ചെയ്യാറ്. അപ്പോൾ ഒരിക്കലും കഴുത്തിൽ അവോയ്ഡ് ചെയ്യരുത്. എന്ത് ഫേസിലിടുന്ന സംഭവം ആയിക്കോട്ടെ, നമ്മൾ ഫേസിലിടുന്നതിൻ്റെ കൂട്ടത്തിൽ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വൈറ്റമിൻ സി പോലും കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആകെ കഴുകിയതിന് ശേഷം ഈ സംഭവം നമ്മുടെ പാക്ക് ഒന്ന് ഇട്ടതിന് ശേഷം, അതായത് ഈ കോഫിയുടെ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് മെൽട്ടായിണ്ടാവും. ഇനിയിപ്പോൾ ഡ്രൈ ആവാറില്ല, ഹണിയൊക്കെ ഉള്ള കാരണം ഡ്രൈ ആവും. ഇൻ കേസ് നിങ്ങൾക്ക് ഡ്രൈ ആണ് എന്നുണ്ടെങ്കിൽ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫിംഗേഴ്സ് ജസ്റ്റ് വെള്ളത്തിലോ പാലിലോ എന്തിലെങ്കിലും ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് ജെന്റിലി സ്ലോവ്ലി സർക്കുലർ മോഷനിൽ കണ്ണിൻ്റെ അടിയിൽ ഒരേ, അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കാം കേട്ടോ. അത് ഒരേ രീതിയിൽ തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയ പോലെ ആക്കരുത്, കാരണം നമുക്ക് ചുളിവുകൾ കൂട്ടും. ഏതെങ്കിലും ഒരു രീതിയിൽ എനിക്ക് ഈ താഴത്തുനിന്ന് മുകളിലോട്ട് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മൂന്ന് വട്ടാക്കാം. അതിനുശേഷം മുകളിൽ നിന്ന് താഴത്തോട്ട് മൂന്ന് വട്ടാക്കാം. അങ്ങനെ ഒരു സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോസിൻ്റെ ഇവിടെയും കൂടി നന്നായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. Then നിങ്ങൾക്ക് ഇവിടെ ചെറിയ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയും ചെയ്യാം. Then ലാസ്റ്റായിട്ട് ഫേസിൽ മൊത്തത്തിലാക്കിയതിന് ശേഷം മുകളിലോട്ട് അപ്വേർഡ് ഡയറക്ഷനിൽ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഈ ഒരു പാക്ക് മാത്രം നമുക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാം. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യുമ്പോൾ ഇതേ സെയിം പാക്ക് നമ്മൾ റബ്ബ് ചെയ്തില്ലേ, അത് ചെറിയൊരു ജെൻറ്റിൽ ആയിട്ടുള്ള സ്ക്രബാണ്. അത് മാത്രം വീക്ക്ലി വൺസ് ചെയ്യുക. അല്ലാണ്ട് ഈ സെയിം പാക്ക് തന്നെ നമുക്ക് ഓൾ ഫേസിലിട്ടിട്ട് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല result ഉണ്ടാവും, ഗ്യാരണ്ടി ആണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സെക്കൻഡായിട്ട് വരുന്ന ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് പൊട്ടാറ്റോന്റെ ജ്യൂസ് എടുക്കുക, പൊട്ടാറ്റോ മിക്സിയിൽ അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തതാണ് കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. പൊട്ടാറ്റോ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ സ്ക്വീസ് ചെയ്ത് ജ്യൂസ് മാറ്റി വെക്കുക. ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ആ ഒരു കറ മാറിയതിന് ശേഷം താഴത്തെ ഇത്തിരി കട്ടിക്ക് ഡിസ്ചാർജ് ഉണ്ടാവും. അതിൽ നമുക്ക് കുറച്ച് കോഫി പൗഡർ അങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ മിക്സ് മൊത്തത്തിൽ കലക്കിയതിന് ശേഷം വലിയൊരു കോട്ടൺ പാഡ് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം. ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്തതിന് ശേഷം അൺഡ്രൈയിൽ നമുക്ക് I bag വെക്കുന്ന പോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചുളിവുകൾ മാറും. ഓൾസോ ഇത് നമുക്ക് മൂക്കിൻ്റെ ചുറ്റും വെച്ച് കൊടുക്കുകയാണെങ്കിൽ മൂക്കിൻ്റെ മേഖല മുകളിൽ വരുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അതിന് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും.
അതിന് കൂട്ടത്തിൽ നമുക്ക് ഈ രണ്ട് ഡി ഐ വൈ നിങ്ങൾക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അണ്ടർ ഐ ക്രീം വാങ്ങാൻ കിട്ടും. Under eye cream hyaluronic acid ഉള്ളത് മാത്രം നോക്കി വാങ്ങാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചുളിവുകൾ, ആ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ കൂട്ടത്തിൽ ധാരാളം വെള്ളം കുടിക്കുക. ഒരു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ലിറ്ററെങ്കിലും വെള്ളം നിങ്ങൾ ഡെയിലി കുടിക്കുക. അതുപോലെ തന്നെ ചുരുങ്ങിയത് എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങണമെന്ന് പറഞ്ഞാലും ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അണ്ടർ ഐ ക്രീംസിലോട്ട് കടക്കാം. മെയിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ് നമ്മുടെ ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള അണ്ടർ ഐ ക്രീം ഏതാണ് നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു ആൻസർ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ള ഒരു മൂന്നാലഞ്ച് അണ്ടർ ഐ ക്രീംസ് ഞാൻ പറയുന്നുണ്ട്. അതിൽ നല്ല അത്യാവശ്യം റേറ്റ് വരുന്നതുണ്ട്, എന്നാൽ അഫോർഡബിൾ റേഞ്ചിൽ വരുന്നതുണ്ട്. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യുക. നിർബന്ധമായിട്ട് ഒരു മൂന്ന് മാസമെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ദിവസം തേച്ച് പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ശേഷം പിന്നെ അപ്ലൈ ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ടാബ്ലറ്റ് എടുക്കുന്ന രീതിയിലൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഗ്യാപ്പ് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്താലാണ് നല്ല result കിട്ടാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് നേരം യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്വൽവ് അവേഴ്സിൻ്റെ ഒരു ഗ്യാപ്പിൽ രണ്ട് നേരമായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു ത്രീ മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുന്നത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന എല്ലാ പ്രൊഡക്റ്റുകളും തന്നെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതല്ല. കുറച്ചൊക്കെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് സജഷൻ വാങ്ങിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം ഇതൊക്കെ നമുക്ക് അണ്ടർ ഐ ക്രീം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും തന്നെ സൈഡ് എഫക്റ്റ് ഒന്നും വരാത്തതായിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്നത് നോക്കിയിട്ടാണ്. ഇത് എല്ലാം തന്നെ നല്ല result തരുന്നതാണ് കേട്ടോ. കാരണം ഇത് ക്ലിനിക്കിൽ നമുക്ക് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന അണ്ടർ ഐ ക്രീംസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ധൈര്യത്തോടു കൂടി പോയിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന അണ്ടർ ഐ ക്രീം ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞുതരാം. ഡെക്സ്പേർട്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു അണ്ടർ ഐ ജെല്ലാണ് കേട്ടോ. ആക്ച്വലി ഇതൊരു ജെല്ലിന്റെ ഒരു കൺസിസ്റ്റൻസി ആണ്. നമുക്ക് രാത്രി കിടന്നുറങ്ങുന്ന സമയത്താണ്, ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ഫേസ് ക്ലൻസ് ചെയ്തതിന് ശേഷം നമുക്ക് അണ്ടർ ഐയിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒരു എത്ര സമയം വേണമെങ്കിലും നിങ്ങൾക്ക് മസാജ് ചെയ്യാം. നല്ലൊരു റിലാക്സിങ് ഒരു മൂഡാണ് മസാജ് ചെയ്യുമ്പോൾ. അതായത് കണ്ണിന് നല്ലൊരു റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് എങ്കിലും ഡെഫിനറ്റ്ലി മസാജ് ചെയ്തതിന് ശേഷം കിടന്നുറങ്ങുകയാണെങ്കിൽ രാവിലെ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിന് ആ ചുളിവുകളൊക്കെ ഉണ്ടല്ലോ, ആ ചുളിവുകളൊക്കെ ഒത്തിരി കുറഞ്ഞ പോലെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കുറഞ്ഞ് മാറി പോവല്ല, ഇച്ചിരി ഹെൽത്തി ആയ പോലെ കണ്ണിൻ്റെ അടിയിലൊക്കെ തോന്നും കേട്ടോ. ഡെക്സ്പേർട്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു അന്ന് തൗസൻഡ് വൺ ഹൺഡ്രഡ് റേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാത്തിൻ്റെയും തന്നെ ലിങ്ക് താഴെ കൊടുക്കാം. ഇതാണ് ഫസ്റ്റത്തെ ഒരു under eye cream hyaluronic acid അടങ്ങിയിട്ടുള്ള അണ്ടർ ഐ ജെൽ കേട്ടോ. സെക്കൻഡ് വൺ വന്നിട്ട് it's skin എന്ന് പറയുന്ന ബ്രാൻഡിന്റെ അണ്ടർ ഐ മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഹൈലറോണിക് ആസിഡിന്റെ അണ്ടർ ഐ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നല്ല വർക്കിംഗ് ആയിട്ടുള്ള ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള അണ്ടർ ഐ ക്രീമാണ്. നിങ്ങൾക്ക് കണ്ണിൻ്റെ ഇടയിൽ ചുളിവുകൾ അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ ഒക്കെ അത്യാവശ്യം നല്ല സിവിയർ ആയിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാവുന്ന ഒരു അണ്ടർ ഐ ക്രീമാണ് it's skin എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കേട്ടോ. ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടെയാണ്. തേർഡ് വൺ വന്നിട്ട് നമ്മുടെ ഡോക്ടർ റെഡ്ഡിയുടെ ഡി സി എം എന്ന് പറയുന്നിട്ടുള്ള അണ്ടർ ഐ ക്രീമാണ്. ഇത് വന്നിട്ട് സ്കിന്നിന്റെ അണ്ടർ ഐയിൽ ഈ ഭാഗം നമുക്ക് വൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അണ്ടർ ഐ ക്രീമാണ്. നമുക്ക് ദിവസത്തിൽ ഒന്നോ രണ്ടോ നേരം ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വെയിലത്ത് പോകാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രിയിൽ അപ്ലൈ ചെയ്യായിരിക്കും നല്ലത്. രാവിലെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഫോണൊക്കെ അധികം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ബ്ലൂ കട്ടിന്റെ എന്തെങ്കിലും ഇപ്പൊ ഏത് അണ്ടർ ഐ ക്രീം ആയിക്കോട്ടെ നമ്മൾ സ്പെക്സ് വെക്കുക എന്നുള്ളതാണ്. അതായത് കണ്ണിൽ കണ്ണിലോട്ട് ഫോണിന്റെ അല്ലെങ്കിൽ സിസ്റ്റത്തിന്റെ ലൈറ്റ് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു റേഡിയേഷന്റെ പവർ മൂലം നമുക്ക് കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഐ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള കണ്ണടകൾ യൂസ് ചെയ്യാം കേട്ടോ. നാലാമതായിട്ട് പറയുന്നത് ഒരു അണ്ടർ ഐ സിറം ആണ് കേട്ടോ. നമ്മുടെ ഹൈലറോണിക് ആസിഡിന്റെ എച്ച് ഐ സിറം പോലെ തന്നെ അവരുടെ നമുക്ക് അണ്ടർ ഐ സിറം അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് അത് ഒത്തിരി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നിർബന്ധമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ട്വൽവ് അവർ ഗ്യാപ്പ് ഇട്ട് അല്ലെങ്കിൽ ട്വന്റി ഫോർ അവർ ഗ്യാപ്പ് ഇട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ത്രീ മന്ത്സ് എങ്കിലും യൂസ് ചെയ്തിട്ട് മാത്രം ഇതിന്റെ result നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദിവസം യൂസ് ചെയ്തിട്ട് എനിക്ക് result ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് സംഭവം ഉപേക്ഷിച്ചത് കൊണ്ട് കാര്യമില്ല കേട്ടോ. നമ്മുടെ വിഷൻ ബോർഡൊക്കെ പറയുന്ന പോലെ നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ഒരു വിഷൻ ബോർഡ് പോലെയൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ അണ്ടർ ഐ അതുപോലെ തന്നെ ഈ നോസിന്റെ നോസ് കട്ടൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് കാണുന്ന രീതിക്ക് തന്നെ എനിക്കിവിടെ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഇതുപോലെ ഞാൻ ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈ പറഞ്ഞ അണ്ടർ ഐ ക്രീംസ് അല്ലെങ്കിൽ സ്കിൻ കെയർ ഒക്കെ ഇൻക്ലൂഡ് ചെയ്താൽ സ്കിൻ കെയർ ഒക്കെ എടുത്തതിന് ശേഷം മാത്രമാണ് എനിക്കത് പോയിട്ടുള്ളത്. ഒപ്പം തന്നെ അലർജിക്ക് ഡോക്ടറെ കണ്ട് ടാബ്ലറ്റ് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി കണ്ണിൽ ഇച്ചിനെസ് വന്ന് ചൊറിയാനും അതുപോലെ തന്നെ മൂക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം തുമ്മാനോ അല്ലെങ്കിൽ കണ്ണ് ഇങ്ങനെ ചൊറിയുമ്പോഴൊക്കെ ഞാനിങ്ങനെ കണ്ണിങ്ങനെ കുറച്ച് നേരം തുറന്ന് പിടിച്ചിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി തണുത്ത വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യുമ്പം ആ കണ്ണിന് വരുന്ന ഒരു ചൊറിച്ചിലൊക്കെ മാറി കിട്ടും. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്യുമ്പോൾ ഐ ഡ്രോപ്സ് വാങ്ങാൻ വേണ്ടി കിട്ടും. കണ്ണിന് ഇപ്പോൾ ചൊറിച്ചിൽ തോന്നുകയാണെങ്കിൽ കണ്ണ് ജസ്റ്റ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഐ ഡ്രോപ്സ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിനുള്ളിലെ ആ ചൊറിച്ചിൽ ആ ഒരു അസ്വസ്ഥതകളൊക്കെ മാറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നമ്മളുടെ ചാനലിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ നല്ല രീതിയിൽ മറ്റുള്ളവരിൽ എത്താൻ വേണ്ടിയിട്ട് വളരാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും till then take care, bye. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഏതൊരു കുട്ടി കമൻറ്റ് ചെയ്താലും അതിനുള്ള റിപ്ലൈ ആയിട്ട് ഞാൻ ഒന്നല്ലെങ്കിൽ റിപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്ന ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മടിക്കാണ്ട് കമൻറ്റ് ചെയ്യുക. ബൈ.